ഗർഭിണിയായിരിക്കുമ്പോൾ യാത്ര ചെയ്യരുതെന്ന് പൊതുവെ എല്ലാവരും പറയാറുണ്ട്. എന്നാൽ സ്വസ്ഥമായും സമാധാനവുമായി ഇരിക്കാൻ ഭൂരിഭാഗം പേരും യാത്രയിലേക്ക് അവരുടെ ഇഷ്ടങ്ങൾ ചേക്കേറാറുണ്ട്. അത്തരത്തിൽ ഒരു ഇഷ്ടത്തിന്റെ പിന്നാലെ പോയ ഒരു യുവതിക്ക് ദാരുണാന്ത്യം സംഭവിച്ചത് എല്ലാവർക്കും ദുഃഖമായി മാറുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ പോലും എല്ലാവരും അത് കേൾക്കുമ്പോൾ ഒരു വേദനയാണ്. എല്ലാവർക്കും ആ വാർത്ത അത്ര സങ്കടമായി മാറുന്നു. ഗ്രീക്ക് ഐലൻഡിലെ ട്രക്കിങ്ങിനിടെ 164 അടി താഴ്ചയിലേക്ക് കാൽ വഴുതി വീണിരിക്കുകയാണ് ഗർഭിണി. ആ ഗർഭിണി മരിച്ചിരിക്കുന്നു. എല്ലാവർക്കും ദുഃഖം പകരുന്നൊരു വാർത്ത. ഗർഭിണിയായിരിക്കവേ ട്രക്കിങ്ങിന് പോകരുത് എന്ന് 100 തവണ എല്ലാവരും പറഞ്ഞിരുന്നുവെങ്കിലും മനസ്സിന്റെ സന്തോഷം കുഞ്ഞിനും അത് ബാധിക്കുമല്ലോ എന്നും അത് വളരെ നന്നായി എത്തിക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ അവിടേക്ക് പോയതാണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ അവധിക്കാലം ആഘോഷിക്കാൻ അധ്യാപികയ്ക്ക് ദാരുണാന്ത്യം സംഭവിച്ചത് ഗ്രീസിലെ അവധിക്കാലത്തിലാണ്. 33-കാരിയാണ് Clara Thomann എന്ന അധ്യാപികയാണ് ഭർത്താവിനോടൊപ്പം ട്രെക്കിംഗ് നടത്തുന്നതിനിടയിൽ വീണു മരിച്ചത്. ഡിസംബർ 23-നായിരുന്നു ഈ സംഭവം നടന്നത്. ഗ്രീക്ക് ഐലൻഡിലെ പ്രിവേലി മൊണാസ്റ്ററിക്ക് സമീപമാണ് അപകടമുണ്ടായത്. 6 മാസം ഗർഭിണിയായിരുന്നു ക്ലാര. അപകടം നടന്ന ഉടനെ ഭർത്താവ് അധികൃതരെ വിവരമറിയിച്ചെങ്കിലും മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ക്ലാരയെ കണ്ടെത്താനായത് പോലും എന്ന് പറയുന്നു. നെഞ്ചിലും തലയിലും ഗുരുതരമായി പരിക്കേറ്റ അധ്യാപികയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഡിസംബർ 29-ന് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു എന്ന് പറയുന്നു. 6 ദിവസത്തിന് ശേഷമാണ് ആ യുവതി മരണത്തിന് കീഴടങ്ങിയത്. തന്റെ കുഞ്ഞുമായും ഭർത്താവുമൊത്തും ജീവിക്കണമെന്ന അതിയായ ആഗ്രഹവും സ്വപ്നവും കണ്ടിരുന്ന യുവതി അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിൽ മരണത്തോട് മല്ലടിക്കുകയായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. വീഴ്ചയിൽ തന്നെ ഗർഭസ്ഥ ശിശു മരിച്ചതായും ഡോക്ടർമാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ക്ലാരയുടെ കരളും കിഡ്നിയും കോർണിയയും ഉൾപ്പെടെയുള്ള അവയവദാനം ചെയ്യാൻ തീരുമാനിച്ചതായി തന്നെ കുടുംബം അറിയിച്ചിട്ടുണ്ട്. ജനുവരി 3-നായിരുന്നു ക്ലാരയുടെ സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെയും നടത്തിയത്. ഭർത്താവ് ഏലിയറ്റ് ഫിന്നിനൊപ്പം യാത്ര ചെയ്യാൻ ആഗ്രഹിച്ച് തുർക്കിയിലും ഗ്രീസിലുമായി ക്ലാരയുടെ ചിതാഭസ്മം നിക്ഷേപിക്കാനും കുടുംബം തീരുമാനിച്ചു. കുട്ടികളെയും അധ്യാപനത്തെയും അങ്ങേയറ്റം സ്നേഹിച്ച വ്യക്തിയായിരുന്നു ക്ലാരയെന്ന ഡോസ് പ്യൂബ്ലോസ് ഹൈസ്കൂൾ പ്രിൻസിപ്പൽ അനുസ്മരിച്ചിട്ടുണ്ട്. പ്യൂബ്ലോ സ്കൂളിലെ പ്രധാന അധ്യാപിക തന്നെയായിരുന്നു. കുട്ടികളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അധ്യാപിക. നിങ്ങളെല്ലാവരും യാത്രകൾ ചെയ്യണം. യാത്രകൾ നിങ്ങളുടെ മനസ്സിനെ എന്നെന്നും ഉന്മേഷത്തിലേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളത് മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കാറുണ്ട് ഈ അധ്യാപിക. കുടുംബത്തിലെ തീരാ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്ന് സ്കൂളിൽ ചേർന്ന അനുസ്മരണ യോഗത്തിൽ പ്രിൻസിപ്പൽ പറഞ്ഞതിൽ തന്നെ ഇതെല്ലാം മനസ്സിലാകുന്നുവെന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും വേദനയാണ് എന്ന് പറയുന്നുണ്ട്. 164 അടിയിലേക്ക് വീഴുമ്പോഴേക്കുമുള്ള വേദനയും എന്തുമാത്രമായിരിക്കും മരണത്തോട് മല്ലടിച്ചിരുന്ന സമയത്ത് ആ teacher അനുഭവിച്ചതെന്ന് മനസ്സിലാകുന്നുവെന്ന് പറയുന്നു. അനുഭവിച്ചവർക്ക് മാത്രമേ ആ വേദന അറിയൂവെങ്കിലും ഊഹിക്കാൻ പറ്റുന്നതാണ് നിങ്ങളുടെ ആ വേദന. ഭർത്താവും കുഞ്ഞുമൊത്ത് ഒരുമിച്ച് ജീവിക്കണമെന്ന നിങ്ങളുടെ ആഗ്രഹം തന്നെയാണ് ആ മരണത്തോട് മല്ലിട്ട് 7 ദിവസം ICUയിൽ കിടന്നതെന്നും പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.